Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ദേവയാനി മാമനോട് പോയി നയനമോളെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞ് മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ ഇങ്ങനെ യാചിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവനും കേട്ടതല്ലേ, ഇനിയിപ്പോൾ അവനോട് മാത്രമായിട്ട് പ്രത്യേകിച്ച് എന്താ ദേവയാനി പറയാനുള്ളതെന്ന് ചോദിച്ചു അച്ഛൻ. അപ്പോൾ കാര്യങ്ങളൊക്കെ എന്തിനാ ദേവയാനി ഇത്രത്തോളം കൊണ്ടുവന്ന് എത്തിച്ചത്? സത്യങ്ങളൊക്കെ നിനക്ക് നേരത്തെ തുറന്നു പറഞ്ഞുകൂടായിരുന്നോ എന്ന് ജയൻ അന്നേരം ദേവയാനിയോട് ചോദിച്ചു. ഈ കുടുംബത്തിന് വേണ്ടി, ഈ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായി നടക്കുന്നവളാണ് നയനമോള്. അതുകൊണ്ട് നമ്മൾ ആരും ഈ തറവാട്ടിലില്ലെങ്കിലും ആ മോൾ ഇവിടെ വേണമെന്നുള്ള കാര്യം ജയൻ പറയുമ്പം അവൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നില്ലെങ്കിൽ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരുമെന്ന് ദേവയാനി പറയുക. അതും പറഞ്ഞ് എൻ്റെ കണ്ണടയുന്നത് വരെ എൻ്റെ മരുമകൾ എൻ്റെ കൂടെ ഉണ്ടാവണം, അതെൻ്റെ വാശി തന്നെയാണെന്ന് ദേവയാനി ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ അവരെല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഭയങ്കര സന്തോഷമായിട്ട് അവർ അവർക്ക് അവരെന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ ചിരിക്കുവാണേ. അതെല്ലാം കഴിഞ്ഞ് ദേവയാനി ഇത്രയും പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. ദേവയാനി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ഏട്ടാ, ഏട്ടത്തിയെല്ലാം തുറന്നു പറഞ്ഞിട്ടും ആദർശിനെന്താ ഒരു മാറ്റവും ഇല്ലാത്തത് എന്നിങ്ങനെ അജയൻ ചോദിച്ചു. അപ്പോൾ അത് ഞാനും ആലോചിക്കുന്നത്, നയനമോള് അവനിൽ നിന്നെല്ലാം മറച്ചു വെച്ചത് അവന് ഷോക്കായോ എന്നറിയില്ല എന്ന കാര്യം മുത്തച്ഛൻ പറയുക. പിന്നെ എന്താ അവൻ്റെ പ്ലാനെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ നയനയുടെ വീട്ടിലിരുന്ന് ഗോവിന്ദേട്ടനൊക്കെ പറയുവാണ്, എല്ലാം ശാന്തമാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഓരോ പ്രശ്നങ്ങളാണല്ലോ കനകെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഗോവിന്ദേട്ടാ, നമുക്ക് അവിടം വരെ ഒന്ന് പോയാലോ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും വേണ്ട, ആ വീട്ടിൽ മൂർത്തി സാറ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പക്വതയുള്ളത് നമ്മുടെ ആദർശമോന് തന്നെയാണെന്നും അങ്ങനെയുള്ള ഒരാൾ ഇതുപോലെ നമ്മുടെ മോളെ തള്ളിക്കളയുമ്പോൾ നമ്മൾ പോയി വീണ്ടും കാല് പിടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞു കനകം. ഇപ്പൊ ആദർശിൻ്റെ അമ്മയൊക്കെ നമ്മളെപ്പോലെ തന്നെ നമ്മുടെ മോളെ സ്നേഹിക്കുന്നുണ്ടല്ലോ, പിന്നെ അവർ തീരുമാനിക്കട്ടെ ഇനി എന്ത് വേണമെന്നുള്ളത്, അതുപോലെ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടുമുറ്റത്തേക്ക് ഒരു കാറിൻ്റെ ശബ്ദം കേട്ടു. നോക്കുമ്പോൾ ആദർശ്, അയ്യോ ആദർശ് മോനാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുക ഇരിക്കുക കേട്ടോ പേടിയോടെ. അപ്പോഴത്തേക്കും നയനി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു ഈ ശബ്ദം കേട്ട്. അപ്പോഴാണ് ആദർശ് അകത്തേക്ക് കയറി വരുന്നത്. ആദർശിനെ കണ്ടപ്പോഴേക്കും ഇവർ ആ മോനെ എന്ന് പറഞ്ഞ് നിൽക്കുക. ഞാൻ വന്നത് ഇവളെ വിളിച്ചുകൊണ്ട് പോകാനല്ല എന്ന് ആദർശ് പറഞ്ഞു. അപ്പോഴേക്കും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരിങ്ങനെ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ പറയേണ്ട കാര്യങ്ങളൊക്കെ എല്ലാം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു കഴിഞ്ഞെന്നും പക്ഷേ എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നും ആദർശ് പറയുക. അതുകൊണ്ട് ഇനി സ്ഥിരമായിട്ട് ഇവളിവിടെ തന്നെ നിൽക്കുന്നതായിരിക്കും നല്ലതെന്നും ആദർശ് ഇങ്ങനെ പറയുമ്പോൾ കനകം പെട്ടെന്ന് ഞെട്ടി. മോ മോൻ്റെ അമ്മ മോളെ സ്നേഹിക്കുന്ന വിവരം മോനോട് പറയണമെന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു എന്ന് ഗോവിന്ദേട്ടൻ പറയണു. പക്ഷേ ഒരിക്കലും മോളെ അത് പറയാൻ സമ്മതിച്ചില്ല എന്നുള്ള കാര്യം ഗോവിന്ദേട്ടൻ പറയുക. അതാണോ നിങ്ങൾ തമ്മിലുള്ള പിണക്കത്തിന് കാരണം? അപ്പൊ കാരണം അത് എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നും അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒന്നത്ത് ഒന്നിച്ച് പോകാത്ത തന്നെയല്ലേ നല്ലതെന്ന് ചോദിച്ചു ആദർശ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദർശേട്ടന് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാനൊന്നിനും തടസ്സം നിൽക്കില്ല എന്ന് നയന പറഞ്ഞു.
അപ്പോൾ അത് പിന്നെ ആദർശ മോനെ എന്തൊക്കെയാ നീ ഈ പറയുന്നേ, നിങ്ങൾ വളരെ നന്നായിട്ടല്ലേ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെന്ന് കനകം ചോദിച്ചപ്പം അതെ വളരെ നന്നായി തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്, സാഹചര്യം മോശമാക്കിയത് ആരാണെന്ന് ആദർശ് ചോദിച്ചു. മോനെ പക്ഷേ അത് അതിന് മാത്രം എന്ത് തെറ്റാ മോള് ചെയ്തിരിക്കുന്നതെന്ന് കനകം ചോദിച്ചപ്പം ചെയ്ത തെറ്റൊക്കെ പരസ്പരം പറയാം, എന്നിട്ട് രണ്ട് വഴിക്ക് പോകുന്നത് തന്നെയാണ് നല്ലതെന്ന് ആദർശ് ഇങ്ങനെ ഇവരുടെ മുന്നിൽ വെച്ച് പറയുന്നു. നയന തോറ്റു കൊടുക്കാൻ തയ്യാറല്ല. എന്നോട് സംസാരിക്കാൻ കുറച്ച് സമയം കാണുമോ എന്ന് ആദർശ് ചോദിച്ചപ്പം ആദർശേട്ടൻ വരാൻ പറഞ്ഞു. അങ്ങനെ നയനയും ആദർശും കൂടെ അങ്ങ് കയറി പോവുക. അപ്പോൾ നയന കാല് പിടിച്ച് ചെല്ലുമെന്നായിരിക്കും ഒരുപക്ഷെ ആദർശ് വിചാരിച്ചത്, പക്ഷെ നടന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോയപ്പം തീ തിന്നുകൊണ്ട് അച്ഛനും അമ്മയും പുറത്തിങ്ങനെ നിൽക്കും. ഗോവിന്ദേട്ടാ, ഗോവിന്ദൻ എന്തോന്നും പറയാത്തേന്ന് ചോദിച്ചു. ഞാനെന്ത് പറയാനാ, എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് ആദർശ് വന്നതെന്ന് തോന്നുന്നു, ഇനി അവർ തമ്മിൽ സംസാരിക്കട്ടെ, അതാ നല്ലതെന്ന് ഗോവിന്ദേട്ടൻ പറയുമ്പോഴേക്കും ശോ എൻ്റെ ദൈവമേ സമാധാനം പോയല്ലോ എൻ്റെ ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞ് നിൽക്കുന്നു കനകം. അപ്പം മോളുടെ ഭാഗത്തു നിന്ന് എന്തോ തെറ്റ് പറ്റിയിട്ടുണ്ട്, അതിനി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമല്ലോ. ഇനി ആദർശിനുണ്ടായ തെറ്റിദ്ധാരണയാണെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ അത് പറഞ്ഞു തീർക്കട്ടെ, എന്നിട്ട് എന്താന്ന് വെച്ചാൽ അത് ചെയ്യട്ടെ എന്നും പറഞ്ഞു. ദേ നമ്മളായിട്ട് ഇനി ഒന്നിലും ഇടപെടാൻ പോവണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരവിടെ നിന്ന് ഇതിനെപ്പറ്റി പറയുന്നു. ഇവിടെ ആദർശും നയനയും മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആദർശും നയനയും ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. നയനയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൈൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആദർശ് ഇങ്ങനെ കുറേ നേരം നയനയെ തന്നെ നോക്കി നിന്നു, നയനയും ആദർശും തന്നെ നോക്കി നിന്നു. അപ്പോൾ വക്കീൽ നോട്ടീസേ ഉടനെ വരും, അതിലൊന്ന് സൈൻ ചെയ്ത് കൊടുക്കണമെന്ന് പറയാനാണ് ഞാൻ വന്നത് എന്ന് ആദർശ് പറയുമ്പം ആദർശേട്ടൻ സീരിയസ് അല്ലേ എന്ന് നയന ചോദിച്ചു. അന്നേരം അത് ഇതുവരെ നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പം എന്നെ അങ്ങനെ മറന്നു കളയാൻ ആദർശേട്ടന് പറ്റുമോ എന്ന് നയന ചോദിക്കുമ്പോൾ ആദർശ് ഒന്ന് ചിരിച്ചിട്ട് പറ്റും എന്ന് നയനയോട് പറഞ്ഞു. നിന്നെ മറന്നു കളയാൻ മാത്രമല്ല, നിന്നെ ഒരിക്കൽ പോലും ഓർക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവനാ ഞാനിപ്പോൾ, സ്വപ്നത്തിൽ പോലും എന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയണുണ്ട് കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ നയനയുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുക. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഇതൊന്നും അറിയരുതെന്ന് പറയുമ്പം അറിയണം, നിൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും അറിയണം, പിന്നെ ആരും അറിയാതെയാണോ ബന്ധം പിരിയാൻ പോകുന്നതെന്ന് ആദർശ് ചോദിച്ചപ്പോഴത്തേക്കും നയന നിന്ന് ഭയങ്കര കരച്ചിലാട്ടോ. എനിക്ക് എനിക്ക് ഈ ബന്ധം പിരിയണമെന്നില്ല എന്ന് നയന പറയുമ്പം പിന്നെ നീ ഒരു കത്തൊക്കെ എഴുതി വെച്ചിട്ട് പോയതോ എന്ന് ആദർശ് ചോദിച്ചു. ആ സമയത്ത് അതെനിക്ക് ശ്വാസം മുട്ടിയതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണെന്ന് നയന ആദർശിനോട് പറയുക. എന്ന് കരുതി ഡിവോഴ്സിനെ പറ്റിയൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല എന്ന് നയന ആദർശിനോട് പറഞ്ഞു. അതിനെ വ്യക്തമായ കാരണമുണ്ടെന്ന് ആദർശ് പറയാം. അപ്പൊ അതെന്താണെന്ന് ആദർശേട്ടൻ പറയണം, എനിക്കത് അറിയണമെന്ന് പറഞ്ഞു നയന. എന്തിനു വേണ്ടിയിട്ടാ ഈ വേർപിരിയല്, അതെനിക്കറിയണം, ഞാൻ എന്ത് തെറ്റാ ചെയ്തേ എന്ന് നയന ഇങ്ങനെ ചോദിക്കുമ്പം ഇതിനെ മറുപടി പറയുകയല്ല വേണ്ടത്, നിന്റെ കാരണക്കുറ്റി അടിച്ച് പൊട്ടിക്കുകയാണ് വേണ്ടതെന്നും പറഞ്ഞു അത് ആദർശ് നയനയുടെ മുന്നിൽ നിന്നിങ്ങനെ ഓരോന്ന് കാണിക്കുന്നു. കാരണം എന്താണെന്ന് നിനക്ക് അറിയില്ലല്ലേ എന്ന് ആദർശ് ചോദിച്ചു. നീ എന്ത് സത്യം പറയാനായിട്ടാ എൻ്റെ പിന്നാലെ നടന്നത്? അത് അത് പിന്നെ നീ ഒന്നും എന്നോട് പറയണ്ട, ആ സത്യങ്ങളൊക്കെ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു കഴിഞ്ഞു എന്ന് ആദർശ് നയനോട് പറഞ്ഞിട്ടോ. എന്നിട്ട് അമ്മ ഇവിടെ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് പോണോന്നും പറഞ്ഞെന്ന കാര്യം പറയുമ്പോൾ നയന ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അതിന് വ്യക്തമായ ഒരു മറുപടി പറയാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ആദർശ് പറഞ്ഞ്, നീ ഇല്ലാതെ മടങ്ങി ചെന്നാൽ എന്നെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നതും തല്ലുന്നതും എൻ്റെ അമ്മ തന്നെയായിരിക്കുമെന്നും കാരണമേ നിന്നെ എൻ്റെ അമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യം ആദർശ് ഇങ്ങനെ നയനയോട് പറയുമ്പം നയന ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക. ഈ സത്യമല്ലേ നീ എന്നോട് പറയാനിരുന്നതെന്ന് ആദർശ് ചോദിച്ചപ്പോഴും നയന ഇങ്ങനെ പകച്ചു നിൽക്കുക. അത് തന്നെയാ നിന്നിൽ ഞാൻ കാണുന്ന തെറ്റ് എന്ന് ആദർശ് പറയുക. അമ്മയ്ക്ക് കരള് കൊടുത്ത സമയത്ത് നിന്റെ പിന്നാലെ നടന്ന് ഞാൻ പറഞ്ഞതാ അങ്ങനെ ഒരു കാര്യം ചെയ്യരുത് എന്നുള്ളത്. എന്നാലേ എന്നെയും എൻ്റെ അച്ഛനെയും മുത്തശ്ശനെയും ഒക്കെ മറികടന്നുകൊണ്ട് നീ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു. അന്നു തൊട്ട് നിനക്ക് മുകളിലല്ല, നിന്നേക്കാളും ഒരുപാട് ഒരുപാട് താഴെയാണ് ഞാനെന്ന് ആദർശ് നയനയോട് പറയാം. വേണമെങ്കിൽ നിന്റെ അടിമയാണെന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെയുള്ള നീ അമ്മ സ്നേഹിച്ച ശേഷം ആ സത്യം എന്നോട് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അത് മറച്ചു വെക്കാൻ വേണ്ടി ഒരുപാട് നീ എൻ്റെ മുന്നിൽ അഭിനയിക്കുകയും ചെയ്തു എന്ന് ആദർശ് നയനയോട് പറയുക. എടി, നമുക്കിടയിലും മറയൊന്നുമില്ല, ഞാനൊന്നും നിന്നോട് പറയാതിരുന്നിട്ടുമില്ല ഇന്ന് വരെ. പക്ഷേ നീ നീ അതിവിദഗ്ധമായിട്ട് ഒളിപ്പിക്കേണ്ടതെല്ലാം ഒളിപ്പിച്ചില്ലേ എന്ന് നയനയോട് ആദർശ് ചോദിക്കുക. നയനയ്ക്കൊന്നും പറയാനില്ല. എന്നിട്ട് അമ്മയ്ക്ക് ഇപ്പോഴും നിന്നോട് ദേഷ്യമുണ്ടെന്ന് നീ വരുത്തി തീർക്കുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പം ആദർശേട്ടാ അത് അമ്മ പറഞ്ഞിട്ടാണെന്ന് പറയുമ്പം, എടി ആര് പറഞ്ഞിട്ടുണ്ടെങ്കിലും നീ എന്നോട് ഒരിക്കലും സത്യങ്ങൾ പറയാതിരിക്കരുതായിരുന്നു, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് ആദർശ നയനയോട് പറയുക. എൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് തുറന്നു പറയാറുണ്ട്, ഒന്നും മൂടി വെക്കാറില്ല. നിനക്ക് രഹസ്യമായിട്ടാണെങ്കിൽ പോലും എന്നോട് കാര്യങ്ങൾ പറയാമായിരുന്നല്ലോ. ഒന്നിച്ച് ഒരു മുറിയിൽ കഴിഞ്ഞപ്പോൾ പോലും നീ പക്ഷേ അതിനു വേണ്ടി മെനക്കെട്ടില്ലല്ലോ എന്ന് ആദർശ് ചോദിക്കുക. അമ്മ പലപ്പോഴും വീട്ടിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത് നിന്നെ കാണാൻ വേണ്ടിയിട്ടായിരുന്നെന്ന് എനിക്കറിയാം. വിഷുവിന് പോലും അമ്മ നിന്നെ കാണാൻ ഇവിടെ വന്നില്ലേ? നന്ദുവിനെ യാത്രയാക്കാൻ അമ്മ ഇങ്ങോട്ടേക്ക് വന്നില്ലേ? അതൊക്കെ ഞാൻ അറിഞ്ഞില്ലെന്നാണോ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? എല്ലാം അറിഞ്ഞതിന് ശേഷം നീ സത്യം പറയാൻ വേണ്ടി വന്നിരിക്കുന്നതെന്നൊക്കെ ആദർശ് നയനയോട് പറഞ്ഞിട്ട്, നീയെ എന്നോട് ചെയ്തത് തെറ്റാണെന്നുള്ള ബോധമുള്ളത് കൊണ്ടാ മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും ഇളയച്ഛനും ഒക്കെ എനിക്കൊപ്പം നിന്നതെന്നും ആദർശ് നയനയോട് പറയുമ്പം, ദേ ഇതെല്ലാം ഇതെല്ലാം ആദർശേട്ടൻ അറിയാമെന്ന് സത്യമായിട്ടും എനിക്ക് അറിയില്ലായിരുന്നു എന്ന് നയന പറഞ്ഞപ്പോൾ, ഇപ്പം അറിയാവല്ലോ, ഇനി ഒരിക്കലും എൻ്റെ അടുത്തൊന്ന് ഒളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ ഇങ്ങനെ ശ്വാസം മുട്ടിച്ചത്, അമ്മ ഇത്രയും വിഷമിപ്പിച്ചതെന്നുള്ള കാര്യം ആദർശ് ഇങ്ങനെ പറഞ്ഞു. അമ്മേ ഇപ്പം കാത്തിരിക്കുവാ ഞാൻ എങ്ങനെയാ മടങ്ങി ചെല്ലുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. നീ ഇല്ലാതെയാണ് ഞാൻ മടങ്ങി ചെല്ലുന്നതെങ്കിൽ എന്നെ അമ്മ ചിലപ്പോൾ തള്ളിക്കളഞ്ഞെന്ന് വരും, അതെനിക്കറിയാം. എന്നിട്ട് ഇവിടേക്ക് പാഞ്ഞു വന്നെന്നും വരും. അത്രയ്ക്ക് എന്നെക്കാളും സ്നേഹമാണ് ഇപ്പം അമ്മയ്ക്ക് നിന്നോടെന്ന കാര്യവും ആദർശ് ഇങ്ങനെ നയനോട് പറയുമ്പോൾ നയനയുടെ മുഖത്തെ ആ ഒരു സന്തോഷമൊക്കെ വിടർന്നു. അമ്മയുടെ ജീവൻ നിലനിർത്തിയവളെ അമ്മയ്ക്കിപ്പോൾ ജീവനാണെന്നാ പറഞ്ഞതെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ നയന ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ കണ്ണുനീരൊക്കെ തുടച്ച് കരഞ്ഞു അവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ആദർശ് ഇത്രയും നേരം നല്ല ഗംഭീരമായിട്ട് അഭിനയിച്ചു. അപ്പോൾ അതെനിക്ക് അറിയാം ആദർശേട്ടാ, എനിക്ക് കിട്ടാതിരുന്ന അമ്മയുടെ സ്നേഹം കിട്ടിയപ്പോൾ അമ്മയോടുള്ള ആ ഒരു വാക്കു പാലിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ആദർശേട്ടനോടെല്ലാം മറച്ചു വെച്ചതെന്നൊക്കെ നയന ഇങ്ങനെ തൻ്റെ തെറ്റുകൾ ആദർശിന് മുന്നിൽ ഏറ്റു പറയുന്നു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ആദർശിന് മുന്നിൽ കൈ കൂപ്പി ക്ഷമ ചോദിക്കുക നമ്മുടെ നയന. അപ്പോഴേക്ക് ആദർശ് നയനയുടെ കൈയൊക്കെ ചേർത്ത് പിടിച്ച്, അപ്പോൾ ഇനിയും എനിക്കിങ്ങനെ വീർപ്പ് മുട്ടി മുന്നോട്ട് പോകാൻ വയ്യ, പിന്നെ നിന്നെ വിട്ടുകളയാനേ എനിക്ക് പറ്റത്തില്ല എന്ന് ആദർശ് നയനയോട് പറഞ്ഞു. പക്ഷേ നിന്റെ പിന്നാലെ നടന്ന് ഞാൻ സത്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അതെനിക്ക് സഹിച്ചില്ല എന്ന് ആദർശ് നയനയോട് പറയുക. ആ ഒരു നേരത്ത് ഇത്രയെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും കിട്ടില്ല എന്ന് തോന്നി, അതുകൊണ്ടാണെന്ന് ആദർശ് പറഞ്ഞു. ഇപ്പോ നീയും കുറച്ച് വേദനിച്ചില്ലേ, ഉം അത് നീ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയായിട്ടങ്ങ് കൂട്ടിയാൽ മതിയെന്ന് ആദർശ് പറയുമ്പം ആയിക്കോട്ടെ, അതിന് അതിനെനിക്ക് അതിന് വേണമെങ്കിൽ എന്നെ കൊന്നോ, എനിക്ക് ഒരു കുഴപ്പമില്ല, എന്നാലും എന്നെ വീട്ടിൽ നിർത്തിയിട്ട് പോകരുത്, എന്നെ കളയരുതെന്നും പറഞ്ഞു നയന ഭയങ്കര കരച്ചിൽ. അപ്പോഴേക്കും എന്ത് ചെയ്യും നമ്മുടെ ആദർശ്, അയ്യേ കളയാനൊന്നുമല്ല കൂട്ടിക്കൊണ്ട് പോവാനാ ഞാൻ വന്നതെന്നും പറഞ്ഞ് നയനയെ ചേർത്ത് പിടിക്കുക കേട്ടോ. അപ്പൊ പുറത്ത് നിൽക്കുന്നവരും കുറെ കളിയൊക്കെ കളിച്ചതാ, ഉം അവരും ഇത്തിരി വിഷമിക്കട്ടെ എന്ന് കരുതിയാ ഞാനിതൊരിത്തിരി സീരിയസ് ആയിട്ട് പറഞ്ഞതെന്ന് ആദർശ് നയനയോട് പറയുന്നു. അവർ ഹാപ്പി ആയിട്ടോ. എന്തായാലും നയനയെ ആദർശ് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാ. ബ്രഹ്മാണ്ട അഭിനയമൊക്കെ ആയിരുന്നു നമ്മുടെ ആദർശ് കയറി വന്നിട്ട് കാട്ടിക്കൂട്ടിയത്. അവിടെ അകത്ത് നടന്നതൊന്നും പുറത്തിരിക്കുന്നവർ അറിയുന്നില്ലല്ലോ. പാവങ്ങൾ അവിടെ ഇരുന്ന് തീ തിന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. നീ എന്തിനാ കനക ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുന്നു. എന്തായാലും മോളിങ്ങ് ഇറങ്ങി വരുമ്പോൾ അറിയാവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പൊ നവ്യയും അഭിയും ആയിരുന്നു ഇത്രയും നാളും അടി. അവരൊന്നിച്ചപ്പോൾ ഏട്ടനും ഏട്ടത്തിയും തമ്മിൽ എന്തിനാ അടി വെക്കുന്നതെന്നാണ് ഇപ്പൊ അവരുടെ ഇതെന്നൊക്കെ ചോദിച്ചു. ഒരു കൂട്ടർ ഒന്നിച്ചപ്പോൾ മറ്റൊരു കൂട്ടരെ തമ്മിൽ പിണങ്ങിയെന്ന കാര്യവും അങ്ങനെ വേണം കരുതാനെന്നൊക്കെ ഗോവിന്ദേട്ടൻ പറയണു. അവരിപ്പോ സന്തോഷത്തോടെ പുറത്ത് ചുറ്റാൻ പോയിരിക്കുക. ആ സമയത്ത് ഇവിടെ ബന്ധം പിരിയാനുള്ള തയ്യാറെടുപ്പിൽ ആദർശും നയനയും എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഇരിക്കുമ്പോഴേക്കും നയനയും ആദർശും കൂടി അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ അവർ വേണം വന്ന് നിൽക്കുമ്പോൾ ഞാനേ ഇവളെയും കൊണ്ട് പോവുകയാണെന്ന് ആദർശ് വന്ന് ഇവരോട് പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ, ഒന്നും മനസ്സിലായില്ല ഇവർക്ക്. അപ്പം അത് എങ്ങോട്ടാ മോനെ എന്ന് കനകം ചോദിച്ചു. കോടതിയിലേക്കാ പോകുന്നതെന്ന് ആദർശ് പറഞ്ഞു. അപ്പോഴും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഈ സമയത്ത് നയനി ഇവർ രണ്ടുപേരും ഇങ്ങനെ മാറി മാറി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം മോനെ ഇവള് മ്യൂച്വൽ ഡിവോഴ്സിന് തയ്യാറാണെന്നും അങ്ങനെയാണെങ്കിൽ പിന്നെ ഇന്ന് തന്നെ ഒഴിയാന്ന് വെച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ നമ്മുടെ ആദർശ് ഇവരുടെ മുന്നിൽ നിന്ന് പറയുമ്പോൾ പാവം കനകം നിന്ന് കരയുക. അല്ല, ഇവളെയും എൻ്റെ അമ്മയെയും അമ്മയും അച്ഛനും കൂടെ കുരങ്ങ് കളിപ്പിച്ചതൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു എന്നുള്ള കാര്യം പറയുക ആദർശ്. എല്ലാവരും സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും എന്നെയൊന്നും അറിയിക്കാതെ നിങ്ങളൊക്കെ ഒരുപാട് അഭിനയിച്ചതല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അതുകൊണ്ട് നിങ്ങളും കുറച്ച് വേദനിക്കട്ടെ എന്ന് കരുതി തന്നെയാ കാര്യങ്ങൾ എത്രത്തോളം കൊണ്ടുപോയതെന്ന് ആദർശ് പറയുമ്പോൾ ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാനേ തുടക്കത്തിൽ അഭിനയിച്ചതൊന്നും അല്ല കേട്ടോ, ഇവളെ ഞാൻ നൂറ് ശതമാനം വിശ്വസിച്ചു. പക്ഷെ ഇവൾ എന്നോട് പറയാതെ അമ്മയ്ക്കൊപ്പം ചേർന്ന് എന്നെ മണ്ടനാക്കിയത് എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞില്ല എന്നും ആ ഒരു സമയത്ത് ഇവളോട് വെറുപ്പും ഇവളെ വിട്ടുകളയണമെന്ന് പോലും എനിക്ക് തോന്നിയായിരുന്നു.
എൻ്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എനിക്കൊപ്പം നിന്നതെന്ന കാര്യമൊക്കെ ആദർശ് ഇങ്ങനെ ഇവരോടെല്ലാം തുറന്ന് പറയുന്നു. അപ്പോൾ തുടക്കം മുതലേ തന്നെ ഞാൻ പറഞ്ഞിരുന്നു മോനു, ഇതൊന്നും ഒരു കാരണവശാലും ആദർശ് മോനോട് മറച്ചു വെക്കരുതെന്നുള്ള കാര്യം. പിന്നെ അതിനുശേഷം നന്ദു പോയ അന്നും മോൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോഴാണ് മോനോടെല്ലാം പറയാമെന്ന് സമ്മതിച്ചെന്ന് സമ്മതിച്ചതെന്നുള്ള കാര്യവും പറഞ്ഞ് അത് മോൻ്റെ അമ്മ അങ്ങനെ പറ ചെയ്തോളാം പറഞ്ഞതിന് ശേഷമെന്ന് പറഞ്ഞപ്പോൾ ഇവളെല്ലാം എന്നോട് പറഞ്ഞച്ചാ എല്ലാം പറഞ്ഞു. ഇവളെ വിട്ട് എനിക്കിനി ഒരു ജീവിതം ഉണ്ടോ എന്ന് ആദർശ് ഇവരോട് ചോദിക്കുക കേട്ടോ. അങ്ങനെ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്തു. ഇവള് കത്തെഴുതി വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നപ്പോഴാണ് എനിക്ക് ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ തോന്നിയത്. അതിനുശേഷം അമ്മയുടെ മട്ടും ഭാവമൊക്കെ കണ്ടതോടെ ഇനിയും കാര്യങ്ങൾ വെച്ച് താമസിപ്പിച്ചാൽ അത് പ്രശ്നമാകുമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അതും ഇവളെ കൂട്ടിക്കൊണ്ട് ചെല്ലുമെന്ന് പറയാതെയാണ് ഞാൻ വന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ആദർശിവരോടെല്ലാം ഏറ്റു പറയും കേട്ടോ. പിന്നെ ഞങ്ങൾ തമ്മിൽ ബന്ധം പിരിയുന്നതിൽ സന്തോഷിക്കുന്ന ചിലരുണ്ട് അവിടെ. അതൊരു ആഘോഷമാക്കി മാറ്റാൻ കാത്തിരിക്കുന്നവരാണ് അവർ. അവർ സന്തോഷിക്കാതിരിക്കാനും വേണ്ടി ഇവളങ്ങോട്ടേക്ക് വരണത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണെന്ന കാര്യമൊക്കെ ആദർശിങ്ങനെ ഇവരോട് പറയും. അപ്പം എനിക്ക് സമാധാനമായി കനകത്തിനും. മോനെ മോളെ, മോൻ്റെ അമ്മ സ്നേഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഞങ്ങൾ ഒരുപാട് ഒരുപാട് തവണ. അത് ഈശ്വരന്മാർ കേട്ടപ്പോൾ ഞങ്ങൾക്കും അവർക്കൊപ്പം നിൽക്കാനാ മോനെ തോന്നിയത്. ഇതേ ഞങ്ങളോടെല്ലാം പറയുന്ന മോള് ഞങ്ങളുടെ അടുത്ത് നിന്ന് വരെ അമ്മായിയമ്മയും മരുമോളും ഒന്നിച്ച കാര്യം മറച്ചു വെച്ചു എന്നുള്ള കാര്യം കനകം പറയുക. അവസാനം മോനെ പോലെ സംശയം തോന്നിയിട്ടേ ഞാൻ അമ്മായിയമ്മയും മരുമോളെയും പിന്തുടർന്ന് പിടിക്കുകയായിരുന്നു എന്നുള്ള കാര്യം കനക പറയുക. അപ്പോഴും നയന അവിടെ നിന്ന് ഇങ്ങനെ ഒരു ചിരിയും ചിരിച്ചോണ്ട് നിൽക്കുക കേട്ടോ. അപ്പം ഞങ്ങളും കുറച്ച് ദിവസമായിട്ടുള്ളൂ മോനെ ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട്. പിന്നെ അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ എൻ്റെ അമ്മ ഇവളെ സ്നേഹിക്കണമെന്ന് മറ്റാരേക്കാളും കൂടുതൽ സ്നേ ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ളപ്പോൾ നടക്കാത്ത കാര്യം നടന്ന സ്ഥിതിക്ക് അത് ആദ്യം പറയേണ്ടത് നീ എന്നോടും നിൻ്റെ അച്ഛനോടും അമ്മയോടും ഒക്കെ ആയിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആദർശേട്ടാ, അതെന്തുകൊണ്ടാണ് പറയാതിരുന്നതെന്ന്. അമ്മ അത്രത്തോളം എന്നെ പ്രഷർ ചെലുത്തിയായിരുന്നു. പിന്നെ നിങ്ങളൊക്കെ പറയുന്നത് പോലെ അമ്മ എന്നെ സ്നേഹിക്കുന്ന ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരുന്നവളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഒത്തു വരുമ്പോൾ അമ്മയെ ചീറ്റ് ചെയ്യുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആരോടും ഒന്നും പറയാതിരുന്നത്. ഇനിയിപ്പോൾ കഴിഞ്ഞതിനെ പറ്റിയൊന്നും ആരും ഒന്നും സംസാരിക്കേണ്ട, അമ്മ ആകെ വിഷമത്തിലാണ്, മറ്റുള്ളവരും. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് പോകണം. എന്നെക്കാളും ഇപ്പോൾ എൻ്റെ വീടിന് ആവശ്യം നിന്നെയാണെന്ന കാര്യവും ആദർശ് ഇവരോടിങ്ങനെ പറയുന്നു കേട്ടോ. നിന്നെ കാണാതെ ഒരു ദിവസം പോലും അമ്മയ്ക്ക് മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിക്കും എൻ്റെ അച്ഛനൊന്നും ജീവിക്കാൻ പോലും പറ്റത്തില്ല. അനിയുടെ കാര്യവും അത് അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ നിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഈ ഒരു സമയത്ത് ഞാൻ നിന്നോട് പറയാം, ഇനി ഒരിക്കലും ഇതുപോലെ നടന്ന കാര്യങ്ങൾ മറന്ന് മറച്ചു വെച്ചുകൊണ്ട് എൻ്റെ മുന്നിൽ അഭിനയിക്കരുത്. എനിക്കത് സഹിക്കാൻ കഴിയില്ല. മുത്തശ്ശനെ പോലെ തന്നെ കള്ളം പറയുന്നതേ എനിക്കും ഇഷ്ടമല്ല എന്ന് ആദർശ് പറഞ്ഞു. അപ്പോൾ കേട്ടല്ലോ മോൻ പറഞ്ഞത്. ഉം ഉം എന്നാലേ ഞാൻ ഇവളെ അങ്ങ് കൊണ്ടുപോകുക കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ രണ്ടുപേരും, അപ്പോൾ രണ്ടുപേരും കൂടെ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കനകം പറയുമ്പോൾ അതിനൊന്നും സമയമില്ല അമ്മേ, അവിടെയുള്ളവർ അവിടെയുള്ളവർക്ക് ഭയങ്കര ടെൻഷനാണ്, അതൊക്കെ കുറയ്ക്കണം, മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ അത്യാവശ്യം രോഗങ്ങളുള്ളതാണ്. അപ്പം ആ എന്നാൽ ശരി പെട്ടെന്ന് ചെല്ലു മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ അവരിത് യാത്ര പറഞ്ഞ് അവിടുന്ന് പോവുക. അവർ രണ്ടുപേരും കൂടെ പോയപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും സന്തോഷമായി നിൽക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശൻ അവിടെ നിന്നിങ്ങനെ പറയും, ഒരിക്കൽ കൂടി ആദർശ് എല്ലാ അർത്ഥത്തിലും നീതി നടപ്പാക്കുന്ന ഒരാളാണെന്ന് തെളിയിച്ചു എന്നുള്ള കാര്യവും പറഞ്ഞ്, പിന്നെ ഈ രീതിയിൽ തന്നെയായിരുന്നു ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടതെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ പേരിൽ ചിലരൊക്കെ ആഘോഷം തുടങ്ങിയിട്ടുണ്ട് അച്ഛാ, എൻ്റെ ഭാര്യയും മരുമകളും പിന്നെ പെങ്ങളും ഒക്കെ എന്ന് നമ്മുടെ അജയൻ അങ്ങ് പറയുമ്പോൾ അവരുടെ ആഘോഷവും കുറച്ചുകൂടി കൊഴുപ്പിക്കുന്നതേ നല്ലതാണെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാനാ, അനാമിക മോൾ ഇവിടെ വരുന്ന സമയത്ത് നമ്മളെയൊക്കെ പോലെ ചിന്തിച്ചുകൊണ്ടിരുന്നതാണെന്നും ഇപ്പോൾ പാടെ മാറിയെന്ന കാര്യവും പറയുമ്പോൾ ഇനിയിപ്പോൾ പഴയ സ്വഭാവം ഉടനെ ഒന്നും തിരിച്ചു പിടിക്കാനായിട്ട് പറ്റത്തില്ലമ്മേന്ന് പറഞ്ഞു ആദർശ്. അപ്പം അങ്ങനെ ഇവരിത് പറയുമ്പോൾ മരുമകളെ മനഃപൂർവ്വം ഇവിടുന്ന് ഓടിക്കാൻ നയനയും നവിയും ശ്രമിക്കുന്നു എന്നുള്ളതാണ് അനാമിക മോളുടെ ചിന്ത എന്നും അതുകൊണ്ട് ഇനി അവരെ പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു അജയൻ. അങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി ശരിക്കും വരണ്ടിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് മൂന്ന് അവിടുത്തെ കെടാവിളക്കുകളായ ജലജയും ജാനകിയും അനാമികയും വരുന്നത്. അവർ രണ്ട് മൂന്ന് പേരും കൂടെ വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുക. അച്ചായനി ആദർശ് നയനെ വിട്ട് കളയോ എന്നൊക്കെ വന്ന് ചോദിക്കുക. ഒരു ഡിവോഴ്സിനെ പറ്റിയൊക്കെ അവൻ ചിന്തിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പം ഒന്നും പറയാൻ പറ്റത്തില്ലെന്ന് അച്ഛൻ ജലജയോട് പറയുന്നു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ മറ്റവർ രണ്ടുപേരും. അച്ഛൻ്റെ വാക്കിനെ ധിക്കരിക്കാനേ അവന് പറ്റുമോ? ഇവിടെ ഞാനായിട്ട് അവരെ ഉപദേശിക്കാനോ തടസ്സപ്പെടുത്താനോ ഒന്നിനും പോകുന്നില്ലല്ലോ. അവൻ അവന് ഇഷ്ടമുള്ളതുപോലെ തീരുമാനങ്ങൾ എടുക്കട്ടെ. അപ്പോൾ അവൻ വക്കീലിനെ കാണാൻ പോയിരിക്കുകയാണെന്നാ തോന്നുന്നതെന്ന് ജയൻ പറഞ്ഞപ്പോൾ അയ്യോ ആണോ ജയേട്ടാ എന്ന് ജാനകി. അവൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയ എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ജാനകി എന്ന് അജയൻ പറയണു. അതുകൊണ്ടാ ബന്ധം പിരിയണമെന്നും പറഞ്ഞ് ഒരേ നിപ്പ് തന്നെ അവൻ നിൽക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഒരു കാരണവശാലും അച്ഛൻ അതിന് കൂട്ട് നിൽക്കരുതേ എന്ന് ജലജ. ആ സമയത്ത് ഇവരിങ്ങനെ എന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് മുത്തശ്ശി ചോദിച്ചു. ഈ വീട്ടിൽ അവർ തമ്മിൽ പിരിയണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആള് നീയല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലുവേ നയനെ ഇപ്പോ നമ്മുടെ കുടുംബത്തിൽ മാത്രമല്ലല്ലോ നമ്മുടെ ബിസിനസ്സിനെയും നന്നായിട്ട് മുന്നോട്ട് നയിക്കുന്ന കൂട്ടത്തിലല്ലേ എന്നൊക്കെ ജലജ ഇങ്ങനെ പറഞ്ഞു. അവൾ ഈ വീട് വിട്ടു പോകുന്നതേ അവളേക്കാൾ നഷ്ടം നമുക്കായിരിക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. പ്രത്യേകിച്ച് ആദർശിന് ഇതേപ്പറ്റിയൊക്കെ ആ ചിന്തിക്കേണ്ടത് ആദർശാണെന്നും നമ്മളുടെ കമ്പനിയുടെ കപ്പിത്താൻ ഇപ്പോൾ അവനാണ്, നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ അവന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്നും അവനെ വിമർശിക്കാത്തതാണ് നല്ലത്. അച്ഛൻ അവനോട് ബന്ധം പിരിയരുതെന്ന് പറഞ്ഞാൽ അവനത് ഉറപ്പായിട്ടും കേൾക്കുമെന്ന് ജലജ. അപ്പൊ അച്ഛൻ ഇതൊക്കെ കേട്ട് ഇങ്ങനെ ചിരിച്ചോണ്ടിങ്ങനെ ഇരിക്കുക. അല്ലെങ്കിൽ തന്നെ അവർ തമ്മിൽ വേർപിരിയാൻ എന്ത് സാഹചര്യം ഇപ്പോൾ ഇവിടെ ഉണ്ടായത് എന്നൊക്കെ ചോദിച്ചപ്പം അതൊക്കെ അവർക്കേ അറിയൂ എന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ആദർശിൻ്റെ വണ്ടി വരുന്നു. ദേ ആദർശേട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുക അനാമിക. ആ വക്കീലിനെ കണ്ടിട്ട് വരുമായിരിക്കും എന്ന് അജയൻ പറഞ്ഞപ്പോൾ എന്നാ ഞാൻ അവനോട് പറയും എല്ലാവരും വിഷമിപ്പിച്ചിട്ട് തെറ്റായ തീരുമാനം എടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നയനയും ആദർശും കൂടെ ബാഗും കേട്ട് വീട്ടിലേക്ക് വന്ന് കയറുക.
ഇത്രയും നേരം ഡയലോഗ് അടിച്ചുകൊണ്ടിരുന്ന ജലജയും ജാനകി അനാമികയൊക്കെ കണ്ടു തള്ളി ഇങ്ങനെ നിൽക്കുവാട്ടോ. ഇവരൊട്ടും പ്രതീക്ഷയില്ല. വാ തുറന്നു വെച്ചേക്കുന്ന കണ്ട വായി കൂടെ ഒരു ഈച്ച മൊത്തത്തോടെ കയറിപ്പോവും, അതുപോലെയാണ് ജലജയുടെ ഒക്കെ വാ തുറന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ദേ ആദർശിൻ്റെ തെറ്റ് തിരുത്തി ആദർശ് നയനെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.